മുകേഷ് ഒരു നിമിഷം പോലും തുടരരുത് എന്ന് ആനി രാജ പറഞ്ഞു കഴിഞ്ഞുവെന്നും സർക്കാർ എത്രയും വേഗം മുകേഷിനെ എം.എൽ.എ സ്ഥാനത്ത് നിന്നും നീക്കണമെന്നും മുസ്ലിം ലീഗ് ജനറൽ സെക്രട്ടറി പി.എം.എ സലാം പറഞ്ഞു. മലപ്പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
അതിൻ്റെ അഭിപ്രായം ഇടതുമുന്നണിയിലെ ബഹുമാന്യരായ നേതാക്കൾ തന്നെ പറഞ്ഞു കഴിഞ്ഞല്ലോ. സിപിഐയുടെ അഖിലേന്ത്യാ നേതാവ് ശ്രീമതി ആനി രാജ പറഞ്ഞത് ഒരു നിമിഷം പോലും തുടരാൻ അർഹതയില്ല, പെട്ടെന്ന് രാജിവെക്കണമെന്ന്. അതിലപ്പുറം ഞങ്ങളെന്താ പറയേണ്ടത്? സത്യത്തിൽ സിനിമാ മേഖലയിലുള്ള ഒരു തൊഴിൽ മേഖലയാണ്. അവിടെ സ്ത്രീകൾ സുരക്ഷിതരല്ല എന്നുള്ള കാര്യങ്ങളാണ് ഓരോ ദിവസവും പുറത്തു വരുന്നത്. പീഡനങ്ങൾ ഏറ്റുവാങ്ങി അവിടെ നമ്മുടെ സഹോദരിമാർ ആ തൊഴിൽ മേഖലയിൽ തുടരാൻ വേണ്ടി സർവ്വതും ത്യജിക്കുകയാണ്.
ഹേമ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാർ 4.5 വർഷം പൂഴ്ത്തി. കുറ്റകൃത്യങ്ങൾ ചെയ്തവരെയാണ് തെരഞ്ഞെടുപ്പുകളിൽ സിപിഎം മത്സരിപ്പിക്കുന്നത്. ആരൊക്കെയോ സംരക്ഷിക്കാൻ സർക്കാർ ശ്രമിക്കുന്നുണ്ടെന്നും സലാം പറഞ്ഞു. സിനിമയിലെ നയരൂപീകരണ സമിതിയിൽ രണ്ടുപേർ ആരോപണങ്ങൾ നേരിടുന്നവരാണ്. ഇവരാണ് അംഗങ്ങൾ എങ്കിൽ സിനിമാ വ്യവസായത്തിന് വേറെ വല്ല പേരും നൽകേണ്ടി വരുമെന്നും ഇനിയും ഇവർക്കൊപ്പം ഇരിക്കണമോ എന്ന് മുഖ്യമന്ത്രി തീരുമാനിക്കണമെന്നും പി.എം.എ സലാം മലപ്പുറത്ത് പറഞ്ഞു.
മലപ്പുറം ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ 12-ാം വാർഷികം അനുബന്ധിച്ചൊരു അടിപൊളി ഓഫർ. എന്താന്നല്ലേ, അര പവൻ മുകളിലെ എല്ലാ സ്വർണ്ണാഭരണ പർച്ചേസിനും ഒരു ഗോൾഡ് കോയിൻ സമ്മാനം. 15,000 മുതൽ 1 ലക്ഷം വരെയുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും നിങ്ങൾക്ക് നേടാം ഒരു ഗോൾഡ് കോയിൻ. 1 ലക്ഷം മുതലുള്ള എല്ലാ ഡയമണ്ട് പർച്ചേസിനും ഒരു ഡയമണ്ട് റിംഗ് ആണ് സമ്മാനം. അൺകട്ട് ഡയമണ്ട് ഓർണമെന്റ്സിന് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. അതിന്റെ പുറമെ ഇതിന്റെ സ്റ്റോൺസിന് 25% ഡിസ്കൗണ്ട് ലഭിക്കുന്നു. വെള്ളി ആഭരണങ്ങൾക്ക് 25% മുതൽ ഡിസ്കൗണ്ടും കൂടാതെ വാച്ചുകൾക്ക് 15% മുതൽ സ്പെഷ്യൽ ഡിസ്കൗണ്ടും ഉണ്ട്. 1 ഗ്രാം മുതലുള്ള റോസ് ഗോൾഡ് ജ്വല്ലറിന്റെ വിപുലമായ കളക്ഷൻസ് ഇവിടെ അവൈലബിൾ ആണ്. ആന്റിക് ആൻഡ് സിംഗപ്പൂർ ഗോൾഡ് ആഭരണങ്ങൾക്ക് 0% മുതലാണ് പണിക്കൂലി വരുന്നത്. തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് വെഡിങ് കസ്റ്റമേഴ്സിന് പണിക്കൂലി സൗജന്യം. അതായത് first prize 100%, second prize 50%, third prize 25% പണിക്കൂലി ഇളവ്. ജൂലൈ 31 വരെ ഓരോ ആഴ്ചയും നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം ഒട്ടനവധി സമ്മാനം. അത് കൂടാണ്ട് മെഗാ നറുക്കെടുപ്പിലൂടെ നിങ്ങൾക്ക് നേടാം first prize diamond necklace, second prize fridge, third prize washing machine. Dubai gold and ഡയമണ്ട്സിന്റെ location വരുന്നത് നമ്മുടെ മലപ്പുറം കോട്ടപ്പടിയാണ്.